Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു അലുവൻ്റെ റെസിപ്പി കേട്ടോ. ബീട്രൂട്ട് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് വേണം. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് ബീട്രൂട്ട് ഇതാ തോലൊക്കെ കളഞ്ഞ് പാത്രത്തിൽ നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനത് ചെയ്യുന്ന മാതിരി ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. രണ്ടും ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ ഒരു കപ്പ് തേങ്ങാപ്പാൽ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ടേ ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല അടി ബീട്രൂട്ടാണെന്ന് തന്നെ അറിയൂല, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഞാൻ നെയ്യ് ഒഴിച്ചെടുത്തു. അതിലേക്ക് നമുക്ക് ആ ബീട്രൂട്ട് നെയ്യ് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ബീട്രൂട്ട് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. മൊത്തം അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ തേങ്ങാപ്പാലും കൂടി വരുമ്പേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരു അഞ്ചെട്ട് സെക്കൻഡ് എന്തായാലും വഴറ്റി കൊടുക്കുക. അപ്പോൾ അതാ ഏകദേശം വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കേണ്ടത് നേരത്തെ മാറ്റി വെച്ച ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. ഒരു കപ്പ് മുഴുവനല്ല, ഒരു മുക്കാൽ കപ്പോളേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഫ്ലെയിം കൂട്ടിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഒന്ന് വേവിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ബീട്രൂട്ട് ഒരു അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ മധുരം ബാലൻസിന് വേണ്ടി കുറച്ച് അര ടീ കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ടെടുത്തു. ഇനി നമുക്ക് കോൺഫ്ലോർ ആട്ടോ ഒഴിക്കേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചതായിരുന്നു. അത് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. നല്ലോണം ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ലോണം ഒന്ന് വറ്റട്ടെ. കോൺഫ്ലോർ ഒഴിച്ച ഉടനെ പിന്നെ നല്ലോണം ഒന്ന് കുറുകി വരും. പിന്നെ ഉഷാറായി വന്നിട്ടുണ്ട്, നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കൂടി നെയ്യ് ഇതിലേക്ക് ഒഴിച്ചെടുക്കണം. അത് അതിലേക്ക് ഒഴിച്ചെടുക്കുക.
ഇനി ഒറ്റ ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ചൂടാറിക്കഴിഞ്ഞാൽ നല്ലൊരു അലുവൻ്റെ അതേമാതിരിയായി വരും. ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയെടുക്കാം. നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക്. അപ്പം എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്ര പണിയുള്ളൂ കേട്ടോ. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി നല്ല ഗ്ലേസിങ് വന്നിട്ടില്ലേ. ഇനി നമുക്കത് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അത് അത്രയും മതി. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ പ്ലേറ്റിലേക്ക് വെച്ചെടുത്തിട്ടോ. ഇതാ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ലോണം ഒന്നുകൂടി തണുക്കണം. അപ്പോൾ നല്ലോണം കട്ടായിട്ട് കിട്ടുള്ളൂ. അത് കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.